ചില സമുദായ സംഘടനകൾ ഈ സമദൂര സിദ്ധാന്തം എന്ന് പറഞ്ഞിട്ടൊരു സമ്പ്രദായം ഫോളോ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ഈ സമദൂര സിദ്ധാന്തം അല്ലെങ്കിൽ ആ ഒരു സമ്പ്രദായം ഫോളോ ചെയ്യുന്ന സമുദായ സംഘടനകൾ കൊണ്ട് ആ സമുദായത്തിന് എന്ത് നേട്ടമാണുള്ളത്? അത് ഏതുപോലെയാണ് ഈ സമദൂര സിദ്ധാന്തം എന്ന് പറയുന്നത്? അതായത് ഒരു കഴുതയെ ഒരു സ്ഥലത്ത് കെട്ടിയിട്ടിട്ട് ആ കഴുതയുടെ തുല്യ അകലത്തിൽ ഇടതുവശത്തും വലതുവശത്തും രണ്ട് കെട്ട് പുൽക്കെട്ടുകൾ വച്ചു കൊടുത്താൽ കഴുത ഇടത്തോട്ട് പോകുമോ വലത്തോട്ട് പോകുമോ? ഏത് സൈഡിലോട്ടായിരിക്കും കഴുത പോകുന്നത്? തുല്യ അകലത്തിൽ അതിന് കഴുതയ്ക്ക് എത്താത്ത വിധത്തിൽ തുല്യ അകലത്തിൽ രണ്ട് കെട്ട് പുൽക്കെട്ടുകൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കഴുത ഇടത്തോട്ട് പോകുമോ വലത്തോട്ട് പോകുമോ? കഴുത ഇടത്തോട്ടും പോവില്ല, വലത്തോട്ടും പോവില്ല. അത് ഇടത്തോട്ടും വലത്തോട്ടും വലിച്ച് വലിച്ച് കഴുത്തിറുകി ചാവും. അതാണ് സംഭവിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ സമദൂര സിദ്ധാന്തം എന്ന് പറയുന്ന തിയറി അല്ലെങ്കിൽ ആ ഒരു സമ്പ്രദായം അപ്ലൈ ചെയ്യുന്ന സമുദായ സംഘടനകൾക്ക് സംഭവിക്കുന്ന കാര്യം. അതുകൊണ്ട് സമുദായത്തിന് പ്രത്യേകിച്ച് ഗുണമൊന്നും കിട്ടില്ല. ശരിക്കും സംസ്ഥാനത്തിലായാലും കേന്ദ്രത്തിലായാലും അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയ കക്ഷികളുമായി യോജിക്കാവുന്ന മേഖലകളിലൊക്കെ യോജിച്ച് സമ്മർദ്ദം ചെലുത്താൻ പറ്റുന്ന മേഖലകളിലൊക്കെ സമ്മർദ്ദം ചെലുത്തി സമുദായത്തിനും നാട്ടിനും നല്ല കാര്യങ്ങൾ എന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക, അതാണ് നല്ലത്. അല്ലാതെ ഈ സമുദ സമദൂര സിദ്ധാന്തം എന്ന് പറയുന്ന സമ്പ്രദായം ഈ കഴുത ഇടത്തോട്ടും വലത്തോട്ടും വലിച്ച് വലിച്ച് ചത്തുപോകുന്നതിന് തുല്യമായിട്ടുള്ള ഒരു സമ്പ്രദായമാണ്.